നമസ്കാരം. സെലിബ്രിറ്റികളുടെ, പ്രത്യേകിച്ച് വലിയ സിനിമാ താരങ്ങളുടെയൊക്കെ വ്യാജ ജീവിതം എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, എയർപോർട്ടിലും അല്ലെങ്കിൽ ജിമ്മിൽ നിന്ന് വരുമ്പോഴുമൊക്കെയുള്ള ഇവരുടെ ഇൻസ്റ്റഗ്രാം റീൽസും മറ്റുമൊക്കെ, അല്ലെങ്കിൽ ഇത്തരം ന്യൂസുകളുമൊക്കെ നേരത്തെ തന്നെ പ്ലാൻഡ് ആണ്. ഇത്ര മണിക്ക് ഞങ്ങൾ വരും, അപ്പോൾ ഇങ്ങനെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ സെറ്റ് ചെയ്തനുസരിച്ചൊക്കെയാണ് ഇത്തരം വീഡിയോകളൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇതൊക്കെ സാമാന്യ ബോധമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഊഹിക്കാവുന്നതാണ്. ഇതൊക്കെ ഒരു ട്രെൻഡിങ് വിഷയമാകുന്നതിന് മുൻപേ തന്നെ. അതുപോലെ വെറുതെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഇറങ്ങി വരുമ്പോൾ ചില കാര്യങ്ങൾ ചോദിക്കുന്നു, ഉരുളക്കുപ്പേരി പോലെയുള്ള മറുപടി അല്ലെങ്കിൽ കുറുക്കി കൊള്ളുന്ന ഉത്തരങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ വല്ലാതെ ഇമ്പ്രസ്ഡ് ആവുന്നു. പക്ഷേ ഇതൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത ചോദ്യങ്ങളാണ്, ഉത്തരമായിട്ട് ഇത് പറയണം എന്നൊക്കെ ഉദ്ദേശിച്ചാണ് ഇങ്ങനെ പല മറുപടികളും വരുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെയാണ് പലരും സെലിബ്രിറ്റികളുടെ, സിനിമാ താരങ്ങളുടെയൊക്കെ വ്യാജ ജീവിതമായിട്ട് എടുത്തു കാണിക്കുന്നത്. പക്ഷേ ഇതല്ല, ഇതിനപ്പുറം മറ്റു പല കാര്യങ്ങളുമുണ്ട്, അധികം ചർച്ച ചെയ്യപ്പെടാത്ത കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സാമ്പത്തികമായിട്ടുള്ളതാണ്. സിനിമാ മേഖല തന്നെ എടുക്കുക. സിനിമയിൽ നമുക്കറിയാവുന്ന അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ മലയാള സിനിമയിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് ഭാഷയിലാണെങ്കിലും ഒക്കെ സിനിമാ താരങ്ങൾ എന്നുള്ള രീതിയിലുണ്ട്, അല്ലെങ്കിൽ സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ. എന്നാൽ ഇവരിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് സാമ്പത്തികമായിട്ട് മെച്ചമുള്ളത്. നമ്മളെപ്പോഴും കൂടെ കൂടെ കേൾക്കുന്ന ചില വാർത്തകളാണ് സിനിമയിൽ നമുക്ക് വളരെ പരിചിതരായിട്ടുള്ള പല നടന്മാരും നടിമാരുമൊക്കെ ഒട്ടും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നു, ചികിത്സയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു വീട് പോലുമില്ല, അല്ലെങ്കിൽ ലോൺ അടയ്ക്കാൻ പണമില്ല. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് നമുക്ക് തോന്നുന്നു. പക്ഷെ തീരെ ഗതിയില്ലാത്ത ആളുകളുടെ കാര്യമാണ് നമ്മൾ ഇതുപോലെ വാർത്തകളായിട്ട് കേൾക്കുന്നുള്ളൂ. നേരെ മറിച്ച് വളരെ ഫേമസ് ആയിരിക്കുന്ന ഭൂരിഭാഗം ആളുകളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അവർ പട്ടിണിയിലാണെന്നോ അവരുടെ കയ്യിൽ ഒന്നും കിട്ടുന്നില്ലെന്നോ അല്ല പറയുന്നത്. സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്യാവശ്യം ഫെയിമും പബ്ലിസിറ്റിയും ഒക്കെ ആയി കഴിയുമ്പോൾ പിന്നെ ആ ഒരു സ്റ്റാൻഡേർഡിൽ നിൽക്കണമെന്നുള്ള ഒരു അലിഖിത നിയമം, അല്ലെങ്കിൽ അങ്ങനെ നിന്നിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെയുള്ള തോന്നലുകൾ ഇവരിൽ ഭൂരിഭാഗത്തെയും ബാധിക്കുകയും പിന്നീട് വലിയ ലോണുകളും ഇ എം ഐയും ഒക്കെ എടുത്തിട്ട് ഒരു ഉയർന്ന ലൈഫ് സ്റ്റൈൽ സ്വന്തമാക്കാനായിട്ട് ഇവരെല്ലാം മത്സരമായിരിക്കും. അതായത് രണ്ട് മൂന്ന് സിനിമകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമ വളരെ ഹിറ്റാവുന്നു, പിന്നീട് ഇവരുടെ ലൈഫ് സ്റ്റൈൽ മാറുകയാണ്. ഇവരുടെ ആഡംബര വാഹനങ്ങൾ അല്ലെങ്കിൽ വളരെ ലക്ഷറി ആയിട്ടുള്ള അവരുപയോഗിക്കുന്ന ഗാഡ്ജറ്റുകളാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും ഫ്ലാറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ വീടാണെങ്കിലും ഒക്കെ വലിയ ലോണിലും ഇ എം ഐയിലുമാണ് ഇവർ പിന്നീട് ഇതൊക്കെ നിലനിർത്തുന്നത് അല്ലെങ്കിൽ വാങ്ങുന്നത്. പക്ഷേ നിലവിലുള്ളതുപോലെ തന്നെ മുന്നോട്ട് അങ്ങോട്ടും ഇതേ വരുമാനം അവർക്ക് ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. സ്റ്റെബിലിറ്റിയോടെ കുറേ കാലം പെർഫോം ചെയ്ത് നിൽക്കുന്നവരൊക്കെ വളരെ കുറവാണ്. കുറച്ചധികം വർഷങ്ങൾക്ക് മുൻപ് വളരെ ഫേമസ് ആയിരുന്ന പല ആക്ടേഴ്സിനെയും ഒക്കെ നമ്മളിന്ന് ഓർക്കുന്ന പോലുമില്ല. മലയാള സിനിമയിൽ അന്നും ഇന്നും തിളങ്ങി നിൽക്കുന്ന താരങ്ങളെ തന്നെ എടുത്താൽ പോലും അവരിൽ ഏറ്റവും സാമ്പത്തികമായി വിജയിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇന്ന് ഏറ്റവും മുൻപിൽ നിൽക്കുന്നതും അല്ലെങ്കിൽ സിനിമയുടെ പര്യായങ്ങളായിട്ട് നിൽക്കുന്നതും. ശ്രദ്ധിച്ചു പോയാൽ ഈ കാര്യം അറിയാം. അതായത് സാമ്പത്തികമായിട്ട് വിജയിച്ചവർ മാത്രമാണ് സിനിമയിൽ പിന്നീട് അങ്ങോട്ട് തിളങ്ങി നിന്നിട്ടുള്ളൂ. ആദ്യം കഴിവ് കൊണ്ട് പിന്നീട് സാമ്പത്തികമായിട്ട് സക്സസ് ആവണം, അല്ലെങ്കിൽ അവർ പിന്നീട് പിന്തള്ളപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ പഴയ മലയാള സിനിമയിലെ അല്ലെങ്കിൽ ഒരു കാലത്ത് ഇന്നത്തെ പ്രധാന നടന്മാരൊക്കെ വരുന്നതിന് മുൻപ് പോലും മികച്ച താരങ്ങളായി നിന്നിരുന്ന പലരുടെയും ഉദാഹരണങ്ങൾ പേരെടുത്ത് പറയാനായിട്ട് പല ലിമിറ്റേഷനുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വലിച്ചു നീട്ടി പറയുന്നത്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, അല്ലെങ്കിൽ കമന്റിൽ അറിയിക്കുക. അപ്പോൾ അവർ കഴിവില്ലാത്തത് കൊണ്ടോ കൂടുതൽ കഴിവുള്ളവർ മുന്നോട്ട് വന്നപ്പോൾ അവരൊക്കെ മറഞ്ഞു പോയി എന്ന് പറയാമെങ്കിൽ പോലും ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, അവർ സാമ്പത്തികമായിട്ട് അധികം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം അവർക്കുണ്ടായിരുന്നില്ല. ഈ പണമുണ്ടാക്കി എന്നുള്ളത് കൊണ്ട് അതൊരു മോശമായ കാര്യമായിട്ടല്ല പറയുന്നത്, അതൊരാൾക്ക് വേണ്ട ഏറ്റവും മികച്ച ഒരു ഗുണമാണ്. അതായത് പബ്ലിസിറ്റി ഉണ്ടാകുന്നു, ഫേമസ് ആവുന്നു, ഒരു താരമാകുന്നു എന്നതിനൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള വശങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുക എന്നുള്ളത് പലരും, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ പുതിയ താരങ്ങളൊന്നും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. നേരെ മറിച്ച് അവർ പടിപടിയായിട്ട് വളരുകയോ അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങളോ ചെയ്യുന്നതിന് പകരം നിലവിലുള്ള സമ്പാദ്യം കൂടെ കളയുന്ന രീതിയിലാണ് പല ലോണുകൾക്കും ഇ എം ഐകൾക്കുമൊക്കെ തലവെച്ച് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ മലയാള സിനിമയിലെ തന്നെ കാര്യമെടുക്കുകയാണെങ്കിൽ നമ്മളറിയുന്ന പല പ്രശസ്തരായ സിനിമയിൽ പ്രവർത്തിക്കുന്ന പലരും വലിയ ലോണുകളിലും വലിയ ഇൻസ്റ്റാൾമെൻറ്റുകളിലും ഇ എം ഐകളിലുമൊക്കെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂകളും വാർത്തകളും ഒക്കെ അവിടെ ഇവിടെയും ഒക്കെ ആയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് പേരുടെ മാത്രം കാര്യമല്ല. ഇന്ന് പല ഭാഷകളിലുമുള്ള സിനിമകൾ യഥാർത്ഥത്തിൽ നിർമ്മിക്കപ്പെടുന്നത് കള്ളപ്പണം വെളുപ്പിക്കാൻ, അല്ലെങ്കിൽ ഈ പണത്തിനൊരു സോഴ്സ് ഉണ്ടാക്കാൻ. യഥാർത്ഥത്തിൽ ഈ സിനിമ പരാജയപ്പെട്ടാലോ അല്ലെങ്കിൽ കളക്ഷൻ കുറഞ്ഞാലോ ഒന്നും പ്രശ്നമില്ല, ഈ പണം വെളുപ്പിക്കലാണ്. ഒരു കാലത്ത് നമ്മൾ കേട്ടതാണ്, സിനിമാ തിയേറ്ററുകളിൽ അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുപ്പിച്ച് സിനിമ കാണിക്കുന്നു. ഇത് ഏതെങ്കിലും ഒരു ഷോയ്ക്ക് മാത്രമല്ല, ഇതെങ്ങനെയാണ് ഇവർക്ക് മുതലാവുക, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശം എന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതൊരു വഴി മാത്രമാണ്. ഇന്നത് പൊതുവെ നമ്മൾ കാണുന്നില്ല. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്തായിരിക്കും, സിനിമയെ അതെങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ കലയെ അതെങ്ങനെ ബാധിക്കും? നല്ല സിനിമകൾ ഉണ്ടാകില്ല. കാരണം കുറേയധികം ആളുകൾക്ക് അവരുടെ കയ്യിലിരിക്കുന്ന സോഴ്സ് ഇല്ലാത്ത പണം വൈറ്റ് മണിയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇവർ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുകയാണ് സിനിമ എന്നുള്ള പേരിൽ. അപ്പോൾ അതിൽ പ്രധാന നടന്മാരും നടിമാരും ഒക്കെ അഭിനയിക്കുന്നുണ്ടാകും, സിനിമയിൽ നല്ല കഴിവുള്ളവരും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ഇതിങ്ങനെ റിപ്പീറ്റായി സംഭവിക്കുമ്പോൾ പിന്നീട് എല്ലാ സിനിമകളും വളരെ മോശം സിനിമകളായിട്ട് മാറും. കാരണം അതിന് നല്ലൊരു കഥ ഉണ്ടായിരിക്കണമെന്നോ മെസ്സേജ് ഉണ്ടായിരിക്കണമെന്നോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല. ഇതൊരു ബിസിനസ് മാത്രമായിട്ട് അല്ലെങ്കിൽ പണത്തിൻ്റെ ഒരു പരിപാടി മാത്രമായിട്ട് മാറുകയാണ്. ഇന്ന് മലയാള സിനിമ വളരെ മോശമാണ് പഴയകാല സിനിമകളെ അപേക്ഷിച്ച് എന്ന് പറയുമ്പോൾ പോലും ഇന്ത്യയിലെ മറ്റ് ഭാഷകളിൽ ഇറങ്ങുന്ന സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളം ഭേദമാണ്.
പല കത്തിപ്പടങ്ങളും നമ്മളിപ്പോൾ റോസ്റ്റ് വീഡിയോകളൊക്കെ ആയിട്ട് ഒരുപാട് കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ട് തോന്നിയേക്കാം, ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇത് ആര് കാണാനാണ് ഇതുപോലെയുള്ള കത്തിപ്പടങ്ങൾ ചെയ്താൽ. പക്ഷേ ഉദ്ദേശം ഇതാണ്, കുറേയധികം ആളുകളെ അഭിനയിപ്പിച്ച് അവർക്കൊക്കെ പറയുന്ന കാശ് കൊടുക്കും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവിശ്വസനീയമായ സംഘട്ടന രംഗങ്ങളും ഒക്കെയുള്ള സിനിമകളിൽ വലിയ ബഡ്ജറ്റിൽ ഇത്തരം സിനിമകളൊക്കെ ചെയ്യുന്നു, കോടികൾ മുടക്കി. കാരണം ഉദ്ദേശം ഇതാണ്, ഈ വൈറ്റ് മണി ആക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാകുന്നതും ഇതിനിടയിൽ നല്ല സിനിമകൾ ഉണ്ടാകാനുള്ള സാഹചര്യവും ഇല്ലാതാകുന്നു. അപ്പൊ ഇതിനൊക്കെയുള്ള ഒരു പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഒരു സിനിമയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത് അതിലെ പ്രധാന നടന്മാരോ നടിമാരോ അല്ലെങ്കിൽ ഡയറക്ടറോ അതിനൊക്കെ അപ്പുറം അതിന് കഥ അല്ലെങ്കിൽ തിരക്കഥ എഴുതുന്ന ഒരാൾക്കായിരിക്കണം. ഇതിപ്പോൾ പെട്ടെന്ന് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഒരു വലിയ സിനിമ ഇറങ്ങുന്നു, അതിൽ പ്രധാന ഹീറോയേക്കാൾ കൂടുതൽ പണം അതിൻ്റെ കഥ എഴുതിയ ഒരാൾക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഉടനെ ഒന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഇന്നൊന്ന് അന്വേഷിച്ച് നോക്കുക, ഒരു സിനിമ ഇത്ര കോടിക്ക് എടുത്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ കഥ എഴുതിയ ആൾക്ക് എത്ര ലക്ഷം രൂപയാണ് കൊടുത്തത് എന്ന് ചോദിച്ചാൽ വളരെ ചെറിയൊരു സംഖ്യയാണ്. അതിലെ സഹ നടന്മാർക്കോ സഹനടിമാർക്കോ കിട്ടുന്ന പണത്തിൻ്റെ പകുതി പോലും ഈ സിനിമയുടെ കഥയോ തിരക്കഥയോ എഴുതിയ ആൾക്ക് കിട്ടുന്നില്ല. പിന്നെ എങ്ങനെ ആളുകൾ കഥയുടെ ഫീൽഡിലേക്ക് അല്ലെങ്കിൽ തിരക്കഥയൊക്കെ എഴുതാൻ കഴിവുള്ളവർ തന്നെയാണെങ്കിലും മെനക്കെട്ടിരുന്നതിന് ശ്രമിക്കുകയും അല്ലെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ ഒക്കെ കാരണം ഇതാണ്. കാരണം കഥ എഴുതുന്നയാളായിട്ടോ തിരക്കഥ എഴുതുന്നയാളായിട്ടോ എന്തിന് ഡയറക്ടറായിട്ട് പോലും കാര്യമില്ല. പല ഡയറക്ടർമാരും സാമ്പത്തികമായിട്ട് വിജയിക്കുന്നത് ഏതെങ്കിലും ഒരു സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഡിമാൻഡ് വരികയും അവർക്ക് ഉയർന്ന പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഒട്ടുമിക്ക സിനിമകളിലെയും പ്രധാന ഡയറക്ടറിന് പോലും കിട്ടുന്നത് വളരെ കുറഞ്ഞ തുകയാണ്. അതിലും കഷ്ടമാണ് ഈ കഥയും തിരക്കഥയും സംഭാഷണവും ഒക്കെ എഴുതുന്ന ആളുടെ കാര്യം. തന്നെയുമല്ല, പൊതുസമൂഹമാണെങ്കിൽ പോലും ഒരു സിനിമയിൽ ആരാണ് അഭിനയിച്ചിരിക്കുന്നത് അതൊക്കെ തന്നെയാണ് എല്ലാവരും നോക്കുക, അല്ലെങ്കിൽ കൂടിപ്പോയാൽ സംവിധായകൻ ആരാണ് എന്ന് നോക്കും. എന്നാൽ ഇതിൻ്റെ കഥ ആരാണ് എഴുതിയത്, തിരക്കഥ ആരാണ് എഴുതിയത്, സംഭാഷണം ആരാണ് എഴുതിയത്, ഇതെല്ലാം ഒരാളാണോ എഴുതിയത്, ഇതൊന്നും ആരും അന്വേഷിക്കാറില്ല. ഇനി കഥ എഴുതിയ ആൾ ആ സിനിമയിൽ ഒരു ചെറിയ റോള് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കുറച്ച് പേര് ഇയാൾ തന്നെയാണ് ഇതിൻ്റെ കഥയും എഴുതിയത് എന്നറിയുന്നതല്ലാതെ സിനിമയുടെ എല്ലാം തന്നെയായ അല്ലെങ്കിൽ കഥ എഴുതുന്നയാൾക്ക് ഇവിടെ അർഹിക്കുന്ന പരിഗണനയുടെ നൂറിലൊന്ന് പോലും കിട്ടുന്നില്ല. ഈ അവസ്ഥ മാറണം. സിനിമയ്ക്ക് കഥ എഴുതുന്നയാൾക്ക് അല്ലെങ്കിൽ ഈ മേഖലയിൽ വലിയ കോമ്പറ്റീഷൻ വരികയും ആളുകൾ ഇതിനോട് മത്സരിക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാകണമെങ്കിൽ കഥ എഴുതിയാൽ വളരെ വലിയ പ്രതിഫലം കിട്ടും എന്നുള്ളൊരവസ്ഥ വരണം. അതുപോലെ ആളുകൾ നടന്മാർക്ക് കൊടുക്കുന്ന പാതിയെങ്കിലും പരിഗണന ഈ പറയുന്ന തിരക്കഥാകൃത്തുക്കൾക്കും അല്ലെങ്കിൽ സംഭാഷണങ്ങൾ എഴുതുന്നവർ, കഥ എഴുതുന്നവർ ഇവർക്കൊക്കെ കൊടുക്കണം. ഇതാണ് ഇനി നല്ല സിനിമകൾ ഉണ്ടാകണമെങ്കിലുള്ള ഒരേ ഒരു വഴി. നമുക്കറിയാം, ഇന്ന് മലയാള സിനിമ തന്നെ എടുത്തു നോക്കുക, ഏത് സിനിമകളിലും മദ്യപാനം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ്. അതായത് ഇതൊരു പരസ്യം തന്നെയാണെന്നാണ് പറയുക. ഈയിടെ ഒരു ഇന്റർവ്യൂവിൽ കേട്ടതാണ്, ഇന്നൊരാൾ ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ ഇതുപോലെയുള്ള രംഗങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുറേ അബ്കാരികളിൽ നിന്നോ പലതും അദ്ദേഹം പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ഒരുപാട് മദ്യ കമ്പനികൾ ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് വലിയൊരു തുക കിട്ടും. നിങ്ങളെ ടിക്കറ്റ് എടുപ്പിച്ച് അല്ലെങ്കിൽ ഈ സിനിമ കാണിക്കുകയും ചെയ്യുന്നു, എന്നിട്ട് ഇവരുടെ കാശ് വാങ്ങിയിട്ട് ഈ മദ്യം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പുകവലിയുടെയൊക്കെ രംഗങ്ങൾ നിങ്ങളെ കാണിച്ച് നിങ്ങളെ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കണ്ട എത്രയോ ചെറുപ്പക്കാർ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ടാകും എന്ന് ചിന്തിക്കുക. അത് തന്നെയാണ് ആവശ്യം. ഇതിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറയാതെ അല്ലെങ്കിൽ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. തന്നെയുമല്ല, കയ്യിൽ നിന്ന് കാശെടുത്ത് നിങ്ങളൊരു സിനിമ കാണാൻ പോകുമ്പോൾ പിന്നീട് തിയേറ്ററിൽ ഇടുന്ന അരമണിക്കൂർ പരസ്യവും കൂടി കാണിക്കുന്ന ചില മൾട്ടിപ്ലക്സുകളും മറ്റുമൊക്കെയുണ്ട്. പേരെടുത്ത് പറയുന്നില്ല. അതായത് നിങ്ങൾ കാശും കൊടുക്കണം, പരസ്യവും കാണണം എന്നുള്ളൊരവസ്ഥ. ഇതിൻ്റെ പുറകെ സിനിമ തുടങ്ങിയാൽ അതിനകത്ത് ഇങ്ങനെയുള്ള കുറേ ഇൻഡയറക്റ്റ് പരസ്യങ്ങളും കാണും. പിന്നെ എങ്ങനെയാണ് നല്ല സിനിമകൾ ഉണ്ടാവുക? അതുപോലെ ഇപ്പോൾ ഇറങ്ങുന്ന പല സിനിമകളിലും വയലൻസ് അതൊക്കെ വളരെ മോശമായിട്ട് ഇങ്ങനെ കുത്തി നിറച്ച്. ഈയിടെ ഒരു സിനിമ കാണാൻ പോയപ്പോൾ വളരെ ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ ഈ പേരൻസ് തിയേറ്ററിനകത്ത് കയറിയിരിക്കുകയാണ്. ഈ കുട്ടികൾ ഈ സിനിമയിലെ പല അക്രമ രംഗങ്ങളുമൊക്കെ കണ്ടിട്ട് അവരെ അതെങ്ങനെ ബാധിക്കുമെന്നുള്ള ചിന്തയില്ലാത്ത, പത്ത് പൈസയുടെ വെളിവില്ലാത്ത പേരൻസ്. നല്ലൊരു സിനിമയാണോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്നതാണോ, കുട്ടികൾക്കിത് കണ്ടാൽ പേടിയൊന്നും ആവാത്ത രീതിയിലുള്ള സിനിമകളാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ഈ കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെ തിയേറ്ററിൽ കയറുന്നത് പരമാവധി ഒഴിവാക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നല്ല സിനിമകൾ ഇപ്പോൾ ഉണ്ടാകാത്തതിൻ്റെ കാരണം എന്തൊക്കെ പറഞ്ഞാലും പഴയ സിനിമകൾ നമ്മൾ ഇപ്പോഴും റിപ്പീറ്റ് ആയിട്ട് കാണുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളൊക്കെ ഒന്നിൽ കൂടുതൽ തവണ നമുക്ക് കാണാനായിട്ട് തോന്നുകയില്ല, മിക്കതും അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണമായിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ വീഡിയോയിൽ പറഞ്ഞതോ അല്ലെങ്കിൽ പറയാൻ വിട്ടുപോയതും നിങ്ങൾക്ക് തോന്നുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.